Charitra Vivah Bridal Collections by Shobhika Weddings.
Kalikavu തൊടികപ്പുലത്ത് പള്ളി കുത്തിത്തുറന്ന് പണവും സ്വർണവും കവർന്ന മോഷ്ടാവ് പോലീസിന്റെ പിടിയിലായി. പള്ളിക്ക് സമീപം വാടകയ്ക്ക് താമസിച്ചിരുന്ന കൊല്ലം സ്വദേശിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊല്ലം സ്വദേശി കൊളത്തോടൻ നവാസ് എന്ന അൻപത്തി അഞ്ചുകാരനാണ് പിടിയിലായത്. ജൂലൈ പന്ത്രണ്ടിനാണ് തൊടികപ്പുലം സലഫി മസ്ജിദ് കുത്തിത്തുറന്ന് പള്ളിയിൽ സൂക്ഷിച്ചിരുന്ന എൺപതിനായിരം രൂപയും ഒന്നര പവൻ സ്വർണ്ണാഭരണങ്ങളും പ്രതി മോഷ്ടിച്ചത്. ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശത്തെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ശാസ്ത്രീയമായ രീതിയിലാണ് അന്വേഷണം നടത്തിയത്. പള്ളിയുടെ സമീപത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്ന കൊളത്തോടൻ നവാസ് എന്ന അളിയൻ നവാസ് കൊല്ലം ചിതറ സ്വദേശിയാണ്. ചെറുപ്പത്തിലെ നാട് വിട്ടതാണ്. മട്ടന്നൂരിൽ എത്തി വിവാഹം കഴിച്ചിരുന്നു. ഭാര്യ മരണപ്പെട്ടതിനെ തുടർന്ന് കുട്ടികളെ ഉപേക്ഷിച്ച് മമ്പാട്, ഓടായിക്കൽ, പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും വിവാഹം കഴിച്ചു. നിലവിൽ കാളികാവ് പള്ളിശ്ശേരി എന്ന സ്ഥലത്ത് നിന്നും വിവാഹം കഴിച്ച് തൊടികപ്പുലം പള്ളിക്ക് സമീപം വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. എടത്തനാട്ടുകരയിലെ ഭാര്യയുടെ വീട്ടുപേരായ കൊളത്തോടൻ എന്ന വീട്ടുപേരിലാണ് ആധാർ കാർഡ് എടുത്തത്. നിർധന കുടുംബങ്ങളിൽ നിന്നും വിവാഹബന്ധം വേർപിരിഞ്ഞ സ്ത്രീകളെ കല്യാണം കഴിക്കുകയും അവരിൽ നിന്നും ലഭിക്കുന്ന പണവും സ്വർണവും ഉപയോഗിച്ച് ജീവിക്കുകയുമായിരുന്നു പ്രതിയുടെ രീതി. ഓരോ വിവാഹത്തിലും ആറു മാസത്തോളമാണ് പ്രതി ഭാര്യയുടെ കൂടെ കുടുംബജീവിതം നയിച്ചിരുന്നത്. മോഷണശേഷം ഇയാൾ പുലർച്ചെ അഞ്ച് ഇരുപതിനുള്ള ട്രെയിനിൽ ഷൊർണൂരിലേക്ക് പോകുകയും അവിടെ നിന്ന് കാസർഗോഡ്, കൊട്ടാച്ചേരി, ഹൊസ്ദുർഗ്, ബാംഗ്ലൂർ, ബിദഡി, രാമനഗര എന്നിവിടങ്ങളിലും പിന്നീട് കോട്ടയം, കൊല്ലം എന്നിവിടങ്ങളിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രതിയെ പിടികൂടുന്നതിനായി കാളികാവ് പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ ശാസ്ത്രീയമായ അന്വേഷണം നടത്തിവരവെയാണ് ഹൊസ്ദുർഗ് പോലീസിന്റെ സഹായത്തോടെ ഹൊസ്ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പിടിച്ചത്. പള്ളിയിലും പരിസരങ്ങളിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയതിൽ തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ കുറ്റിക്കാട്ടിൽ ഒളിപ്പിച്ചിരുന്ന പള്ളി പൊളിക്കാൻ ഉപയോഗിച്ച ആയുധം പോലീസ് കണ്ടെടുത്തു. പ്രതിക്ക് സമാനമായ രീതിയിലുള്ള മറ്റ് കേസുകളുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. കാളികാവ് ഇൻസ്പെക്ടർ വി അനീഷിനോടൊപ്പം sub inspector Anwar Sadath Illikkal, senior civil police ഓഫീസർമാരായ റിയാസ് ചീനി, ഷൈജു K, Jayesh M, Shameer K M, Mansoor Ali, special branch ഓഫീസറായ വിനു T, C P O Mahesh M K എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
Charitra Vivah Bridal Collections by Shobhika Weddings.